ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇഷ്ടമാത്ര സീരിയലിലെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ രജനിയാണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെ മഞ്ജിമയടുത്ത് പറയുന്നുണ്ട്, മഹേഷ് ഇപ്പൊ എൻ്റെ അടുത്ത് ഇഷ്ടക്കുറവൊന്നും കാണിക്കുന്നില്ല എന്ന് പറയുമ്പോഴേക്കും മഞ്ജിമ പറയുന്നുണ്ട്, ശരിയാ, നിന്റെ അടുത്ത് ഇഷ്ടക്കുറവൊന്നും കാണിക്കുന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷെ ഇഷിതടുത്ത് ഇഷ്ടം കൂടുതൽ കാണിക്കുന്നുണ്ട്, അത് നിനക്ക് അപകടമാണ് എന്ന് പറയുമ്പോഴേക്കും ഞാനിപ്പോ എന്താ ചെയ്യാ മഞ്ജിമ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, കൈലാസേട്ടനും കൂടി ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഐഡിയ പറഞ്ഞു തരുമായിരുന്നു. ആ ഇനിയിപ്പോ അതിന്റെ പേരിൽ കൈലാസിനെ കൊണ്ടുവരാൻ പറ്റുമെന്നില്ല, എനിക്കതിനെ കഴിയത്തൊന്നുമില്ല എന്ന് രചന പറയാണ്. മഞ്ജിമ പറയണ്ടേ, എന്തായാലും രചന ഒന്ന് ക്ഷമിക്ക്, പിന്നെ ഈ അവസരം മുതലെടുത്ത് പരമാവധി മഹേഷിന്റെ ഉള്ളിലേക്ക് കയറി പറ്റാൻ വേണ്ടി രചന ശ്രമിക്കണം. എത്രത്തോളം രചന അതിന് വിജയിക്കുന്നു അത്രത്തോളം ഇഷിത ഇവിടുന്ന് പുറത്താവും. കാരണം എന്താണെന്നറിയാവോ, ഇഷിത ഇതുവരെ ഭാര്യയായിട്ട് മഹേഷിന്റെ കൂടെ ജീവിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അത്ര വലിയ ആത്മബന്ധമൊന്നും ഇഷിതയായിട്ടൊന്നും ഇല്ല മഹേഷിന്. പിന്നെ നീ പോയ ദേഷ്യത്തിലും വിഷമത്തിലൊക്കെയാണ് ഇഷിതയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അവൻ ജീവിക്കുന്നത്. നീ വീണ്ടും മഹേഷിന്റെ ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ മാപ്പാക്കണമൊക്കെ പറഞ്ഞിട്ട് അവന്റെ കാലിൽ പിടിച്ച് തൊഴുത് കരയാണെങ്കിൽ അവൻ ക്ഷമിക്കും എന്ന് പറയുമ്പോ രചന പറയണ്ട്, മഹേഷിന്റെ കാല് പിടിച്ച് പൊട്ടിക്കരയാനും ആ കാല് കഴുകി വെള്ളം കുടിക്കാനും വരെ ഞാൻ തയ്യാറാണ് മഞ്ജിമ. കാരണം അത്ര വലിയ ദ്രോഹമാണല്ലോ ഞാൻ മഹേഷിനോട് ചെയ്തത്. മഹേഷ് ശരിക്കും പറഞ്ഞാൽ എന്റെ മുഖത്ത് പോലും നോക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ മഹേഷിന് അങ്ങനെ ഒന്നുമില്ല, എന്നോട് അടുത്ത് പെരുമാറുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, അതന്നെ വലിയ കാര്യമാണ്. എന്തായാലും ഞാൻ നാളെയും വരാം. അതെ, നീ പരമാവധി നാളെയൊക്കെ വരണം, പിന്നെ വന്നു പോണതൊന്നും ശരിയല്ല. മഹേഷിന്റെ കാര്യങ്ങൾ അറിഞ്ഞും കണ്ടും ചെയ്തു കൊടുക്കണം. നീ എന്താ ഉദ്ദേശിക്കണത് മഞ്ജിമ എന്ന് രചന ചോദിക്കുമ്പോ ഞാൻ പറയണത് എന്താന്ന് രചനക്ക് എന്നിട്ട് മനസ്സിലായി ഉണ്ടാവുമല്ലോ, രചനക്ക് ഇതിലൊക്കെ നല്ല എക്സ്പീരിയൻസ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജിമ അവിടുന്ന് പോവാണ്. രചനക്ക് കാര്യം മനസ്സിലായി, അതായത് ഭാര്യയുടെ എല്ലാ കടമകളും ചെയ്യണമെന്നാണ് മഞ്ജിമ ഉദ്ദേശിച്ചതെന്ന്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ആദിനെ കൂട്ടിക്കൊണ്ട് വീണ്ടും മഹേഷിന്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടി തയ്യാറായിരിക്കാട്ടോ രചന. അപ്പൊ ആദ്യടുത്ത് പറഞ്ഞു, മോനെ ഇന്ന് ഡാഡിനെ കാണാൻ പോണ്ടേ? എന്തിനാ മമ്മി എല്ലാ ദിവസവും അങ്ങോട്ടേക്ക് പോണത്? നമ്മളവിടെ പോണതൊന്നും ഇഷിതാമക്കും അച്ചമ്മക്കൊന്നും ചിപ്പിക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല. നിന്റെ ഡാഡിക്ക് ഇഷ്ടമല്ലേ? അതുപോലെ ഡാഡിക്ക് ഇഷ്ടമാണ്. ആ നിന്റെ ഡാഡി നമ്മളടുത്ത് എങ്ങനെയാ പെരുമാറുന്നത് അത് മാത്രം നമ്മൾ നോക്കിയാ മതി. നോക്ക്, നിന്റെ ഡാഡി ഇപ്പൊ വയ്യാതിരിക്കുകയാണ്, ഡാഡിക്ക് നിന്നെ ചിപ്പി അടുത്തിരിക്കുന്നത് വല്ലാത്ത ആഗ്രഹമുണ്ട്. അത് മനസ്സിലാക്കിയിട്ടാണ് മമ്മി പറയണത് നമുക്ക് ഇന്ന് അങ്ങോട്ടേക്ക് പോകാം എന്ന് പറയാണ്. പോണോ മമ്മി, പ്രശ്നമാകോ എന്ന് ചോദിക്കുമ്പോ ഒരു പ്രശ്നമില്ല, നീ എന്റെ കൂടെ നിന്നാ മാത്രം മതി എന്ന് രചന പറയാട്ടോ. അത് ആദ്യം കണക്കിലെടുക്കാണ്. അങ്ങനെ അവർ വീണ്ടും അങ്ങോട്ടേക്ക് പോകുവാട്ടോ. പോയിട്ട് ഇഷിതക്കാണെങ്കിൽ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഇഷിത അവിടുന്ന് മാറിക്കൊടുക്കാണ്, അടുക്കളയിൽ തന്നെ നിക്കാട്ടോ ഇഷിത. അപ്പൊ രചനയടുത്ത് രചനയാണെങ്കിൽ മഹേഷിന്റെ അടുത്ത് ഇരിക്കുന്നു, മഹേഷിനെ മരുന്നെടുത്ത് കൊടുക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ആകെ പിടിവിട്ട് നിക്കാണ് ഇഷിത. പക്ഷെ മഹേഷ് അതിന് തിരിച്ചൊരു മറുപടിയും പറയുന്നില്ല. ആ സംഭവം നമ്മുടെ പ്രിയാമണി അറിയുന്നുണ്ടോ. രചന പോയിട്ട് പ്രിയാമണി വരാൻ വേണ്ടി കാത്തു നിൽക്കാണ്. അങ്ങനെ രചന അവിടെ നിന്ന് ഇറങ്ങുമ്പോ തന്നെ പ്രിയാമണി ചാടിക്കേറി മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് വരുവാട്ടോ. ഇഷു ഇഷു എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ അമ്മയോ? ആ അതെ, എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയണ്ട, നീ ഇങ്ങോട്ട് വന്നേ. അല്ല, മഹേഷിന് മരുന്ന് കൊടുക്കാൻ സമയം, അതൊക്കെ പിന്നെ കൊടുക്കാം, അരമണിക്കൂർ വൈകി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്താ അമ്മ ഇങ്ങനെ, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിച്ച് ഇഷിതനെ പിടിച്ചു വലിച്ച് അപ്പുറത്തേക്ക് കൊണ്ടുപോട്ടോ. നീ ഇത് എന്ത് ഉദ്ദേശിച്ചിട്ടാ ഇഷു, നിനക്ക് പുറത്ത് നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലേ? അല്ല അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? എന്നോടെ അപ്പുറത്തെ വീട്ടിലെ ആ ചേച്ചിയാ പറഞ്ഞത് ഇവിടെ രചന വന്നു പോകുന്നുണ്ടെന്നും മഹേഷിന്റെ ആദ്യ ഭാര്യ വരുന്നുണ്ടെന്നൊക്കെ ഈ ഫ്ലാറ്റിലെ എല്ലാവർക്കും മനസ്സിലായി. നീ മാത്രമാണ് അറിയാത്തത്. അത് അറിഞ്ഞിട്ടും എന്നെ അറിയിക്കാത്തതാണോ? എന്റെ അമ്മേ, അത് വേറൊന്നുമല്ല, രചനയുടെ കൂടെയല്ല ആദ്യം നിൽക്കണത്. ആദിക്ക് അവന്റെ ഡാഡിനെ കാണണമെന്ന് ആഗ്രഹമില്ലേ? അപ്പൊ ആദിക്ക് ഒറ്റക്ക് വരാൻ എന്താ വഴി അറിയില്ലേ? അവൻ ഇതിനു മുമ്പ് ഈ വീട്ടിൽ പലവട്ടവും വന്നിട്ടുണ്ടല്ലോ, അപ്പോഴൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പൊ ഇതിനെ രചനനും കൂട്ടിക്കൊണ്ട് വരുന്നത്? അമ്മേ അത് വിട്ടുകള, രചന വന്നത് ഇപ്പൊ എന്താ പ്രശ്നം? നിനക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം നീയും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അല്ല ജീവിക്കണത്. പക്ഷെ രചനയും മഹേഷും അങ്ങനെ ആയിരുന്നില്ല. അവരെങ്ങനെയാ ജീവിച്ചെന്ന് നിനക്ക് അറിയാലോ. രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അവരൊരുമിച്ചാണ് ജീവിച്ചിരുന്നെങ്കിൽ ഇപ്പൊ മൂന്നോ നാലോ കുട്ടികളായാനേ. അതുകൊണ്ട് തന്നെ മഹേഷിന്റെ ഉള്ളിൽ എപ്പോഴും രചനയ്ക്ക് ഒരു പ്രത്യേക സ്ഥാനം ഉണ്ടാവും. അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. അത് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. അമ്മ ഇപ്പൊ എന്താ പറഞ്ഞത്? എനിക്കതൊന്ന് കണ്ട് നിൽക്കാൻ പറ്റുന്നില്ല ഇഷു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മ പറയണത് എന്ന് ചോദിക്കുകയാണ് ഇഷിത. അപ്പൊ ഇത് കേട്ടുകൊണ്ട് മഹേഷ് അവിടെ മാറി നിൽക്കുന്നുണ്ട്. മഹേഷ് ഇതെല്ലാം തന്നെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഇഷിതടുത്ത് പ്രിയാമണി പറഞ്ഞിട്ട് വേറൊന്നുമല്ല, നീ മഹേഷായിട്ടുള്ള ബന്ധം വേർപെടുത്തണം. അമ്മ, അമ്മക്ക് നാണമില്ലേ ഇങ്ങനെ പറയാനായിട്ട്? പിന്നെ ഞാൻ എന്താ ഇഷിതയെ പറയേണ്ടത് നിന്റെ അടുത്ത്? നീ മഹേഷിന്റെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണോ നീ വിചാരിക്കണത്? അല്ല, മഹേഷിന്റെ മോള് ചിപ്പിനെ നോക്കി അവൾക്ക് നാളെ കല്യാണപ്രായമൊക്കെ ആയിട്ട് കല്യാണമൊക്കെ കഴിപ്പിച്ച് വിട്ട് അവൾക്ക് കുഞ്ഞുങ്ങളാകുമ്പോ അവളുടെ കുഞ്ഞുങ്ങളൊക്കെ പരിചരിച്ച് അമ്മുമ്മയെ മുതുമുത്തശ്ശിയൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കാണോ നിന്റെ ഉദ്ദേശം? നിനക്കൊരു കുടുംബം വേണ്ടേ? എന്റെ കുടുംബമല്ലേ മഹേഷും ചിപ്പിയും ആദ്യമൊക്കെ എന്റെ കുടുംബം തന്നെയല്ലേ? എന്റെ ഇഷു, നീ എന്താ എന്നെ പൊട്ടിയാക്കുവാണോ? ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായി. ദേ ഇങ്ങനെ പോയാൽ ശരിയാവില്ല ഇഷു എന്ന് പറയാണ്. അമ്മക്കിപ്പൊ എന്താ വേണ്ടത്? നീ മഹേഷിനെ ഡിവോഴ്സ് ചെയ്യണം എന്ന് പറയണം. അമ്മേ ഇങ്ങനെയൊന്നും പറയല്ലേ അമ്മേ, ഞാൻ പറയും നീയും മഹേഷും തമ്മിൽ ഒരു ബന്ധവുമില്ല, നിനക്ക് ഇനി നല്ല ബന്ധങ്ങൾ കിട്ടും. അമ്മക്ക് എന്താണ്, ആദ്യം മാധവനെ ഞാൻ വിവാഹം കഴിച്ചു, മാധവായിട്ടുള്ള ബന്ധം വേർപെടുത്തി ഞാൻ വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞ അടങ്ങി ഒതുങ്ങി വീട്ടിൽ എന്റെ ജോലിയും ചെയ്ത് നിൽക്കായിരുന്നു. അപ്പൊ അമ്മ മഹേഷിന് വിവാഹ ആലോചന കൊണ്ടുവന്നു. ഞാൻ കൊണ്ടുവന്ന ആലോചന അല്ല, അമ്മയും അച്ഛനും കൊണ്ടുവന്ന ആലോചനയാണ്. മഹേഷിനെ നിങ്ങൾ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചു. പക്ഷെ എനിക്ക് മഹേഷിനെ എന്നെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിവാഹശേഷം നല്ല സ്നേഹിച്ച് തന്നെയാ ജീവിച്ചത്. എന്ത് സ്നേഹമാണെന്ന് നീ പറയുന്നത്? അമ്മേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ലേ. ഭാര്യ ഭർത്താക്കന്മായിട്ട് ജീവിക്കാനായിട്ട് അമ്മ പറഞ്ഞ ബന്ധം മാത്രം മതി എന്ന് ആരാ പറഞ്ഞത്? അമ്മ ഈ ലോകത്ത് തന്നെയല്ലേ അമ്മ ജീവിക്കണത്. എന്തോരം പേര് അമ്മേ മരിച്ചു പോയ ഭർത്താവിന് വേണ്ടി മരിച്ചുപോയ ഭാര്യമാർക്ക് വേണ്ടി ജീവിക്കുന്ന എത്രയോ ദമ്പതികൾ ഈ നാട്ടിലുണ്ടെന്ന് അമ്മക്കറിയാമോ? എത്രയോ വിധവകളും എത്രയോ പുരുഷന്മാരും അതുപോലെ ഉണ്ടെന്ന് അമ്മക്കറിയാവോ? ഭാര്യ കിടപ്പിലായിട്ട് ഭർത്താവ് വേറൊരു സ്ത്രീയുടെ പുറകെ പോകാതെ ഭാര്യനെ മാത്രം നോക്കുന്ന ഭർത്താക്കന്മാരും ഭർത്താവിനെ നോക്കുന്ന ഭാര്യമാരൊക്കെ ഈ ലോകത്തുണ്ടമ്മേ. അമ്മയുടെ അഭിപ്രായത്തിൽ കുട്ടികൾ ഉണ്ടായാലേ ജീവിക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊക്കെ തന്നെ അമ്മേ. ഇത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമ്മയും ഞാനും തമ്മിലുള്ള ബന്ധം ചിലപ്പോൾ വേർപെട്ടെന്നിരിക്കും. അപ്പൊ നിനക്ക് എന്നെക്കാളും വലുത് മഹേഷ് ആണല്ലേ? അതെ, എനിക്ക് എന്റെ മഹേഷ് തന്നെ അമ്മ വലുത്. അമ്മക്ക് അമ്മയുടെ അച്ഛനമ്മേനേക്കാളും വലുത് എന്റെ അച്ഛനല്ലേ? അതുപോലെ തന്നെ എനിക്ക് എന്റെ അച്ഛനമ്മേനേക്കാളും വലുത് ആണ് എന്ന് പറയാണ്. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നീ പറഞ്ഞതൊക്കെ എനിക്ക് സന്തോഷമായാനെ കേട്ടാ. പക്ഷെ നീയും മഹേഷും തമ്മിൽ നല്ല ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ച് നിങ്ങൾക്കൊക്കെ ഒരു കുട്ടിയൊക്കെ ഉണ്ടായിട്ട് 2-3 കുട്ടികളൊക്കെ ഉണ്ടായിട്ടാണ് നീ ഇങ്ങനെ പറഞ്ഞെങ്കിൽ എനിക്ക് സന്തോഷമായനെ. കാരണം ഈ ലോകത്തെ എല്ലാത്തിനേക്കാളും ഭർത്താവിനെ സ്നേഹിക്കണം തന്നെ ഞാനും പറയുള്ളൂ. പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ. അമ്മക്കിപ്പൊ എന്താ വേണ്ടത് എന്ന് ചോദിക്കാണ്. അമ്മ ഇവിടുന്ന് പോ, ഇതുപോലത്തെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അമ്മ ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് തന്നെ ഇഷിത പറയാണ്. പ്രിയാമണി നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകാൻ പോകുമ്പോ മഹേഷിനെ കാണാട്ടോ. അപ്പൊ മഹേഷ് എല്ലാം കേട്ടെന്ന് പ്രിയാമണിക്ക് മനസ്സിലായി. പ്രിയാമണി ആകെ നാണം കെട്ടിങ്ങനെ നിക്കണ. ആഹാ, മഹേഷ് ഇവിടെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കാണ്. ഉണ്ടായിരുന്നു, അമ്മ മോളോട് പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു എന്ന് പറയാണ്. ഞാനിതിൽ ഒരു അഭിപ്രായം പറയുന്നില്ലമ്മേ, ഇത് അമ്മയും മോളും തമ്മിലുള്ള കാര്യമാണ്, നിങ്ങൾക്ക് എന്താ വെച്ചാൽ തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടുന്ന് പോവാണ്. ഇഷിതക്കും ആകെ വിഷമോട്ടോ. ഇഷിത റൂമിൽ വരുമ്പോ മഹേഷ് ഇങ്ങനെ പറയുന്നുണ്ട്, എടോ ഞാൻ തന്റെ അമ്മേനെ കുറ്റം പറയില്ല, തന്റെ അമ്മയാണ്ട് ഇത്രയൊക്കെ പറഞ്ഞോളൂ. ഈ സ്ഥാനത്ത് എന്റെ അമ്മയാണെങ്കിൽ എന്തൊക്കെ പറയുമെന്ന് അറിയാവോ? ഇപ്പൊ താനാണ് ഇതുപോലെ കിടക്കണെങ്കിലേ എന്റെ അമ്മ എന്റെ അടുത്ത് നിന്നെ ഉപേക്ഷിച്ചളയാനൊക്കെ എപ്പോഴേ പറഞ്ഞാനേ. അതുകൊണ്ട് ഇഷിതനെ ഞാൻ നിർബന്ധിക്കില്ല, ഇഷിതക്ക് വേണോന്നുണ്ടെങ്കിൽ എന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാം എന്ന് പറയണം. അത് കേൾക്കുമ്പോ ഇഷിത മഹേഷിന്റെ രണ്ട് കൈകളും ചേർത്ത് പിടിക്കുന്നുണ്ട്. മഹേഷ് ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല, എനിക്ക് മഹേഷാണ് ഈ ലോകത്തിലെ ഏറ്റവും വലുത്. മഹേഷായിട്ട് എന്നെ വേണ്ടെന്ന് വെച്ചാൽ മാത്രമേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. പക്ഷെ അപ്പോഴും പോകുമ്പോഴും ഞാൻ ജീവനോടെ ഉണ്ടാവില്ലെന്ന് മഹേഷ് ആലോചിക്കണം. മഹേഷ് ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല, അങ്ങനത്തെ ഒരു ജീവിതം ഉണ്ടെങ്കിൽ ഇഷിത വേറൊരു ലോകത്തായിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇഷിത മഹേഷിന്റെ കൈ പിടിച്ച് പൊട്ടിക്കരയാട്ടോ. മഹേഷിന് മനസ്സിലാവാണ് ഇഷിതയുടെ ആ സ്നേഹം ശരിക്കും പറഞ്ഞാൽ ശരി പ്യുവർ ആയിട്ടുള്ള ലവ് ആണ്. ഒരു ലോകത്ത് വേറൊരു സംഭവത്തിനും അതിനെ തകർക്കാൻ സാധിക്കില്ലെന്നൊക്കെ മഹേഷിന് മനസ്സിലാവണം. മഹേഷും ഇഷിതനെ ചേർത്ത് പിടിക്കുക കേട്ടോ. പക്ഷെ രചനനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ കാരണം വേറൊന്നുമല്ല, സാന്ദ്ര പറഞ്ഞിട്ടാണ്. കാരണം സാന്ദ്രക്ക് മനസ്സിലായി ഇതിന് പുറകെ രചനയാണോന്ന്. പക്ഷെ രചനനെ ഇപ്പൊ പെട്ടെന്ന് പിടിമുറുക്കി കഴിഞ്ഞാൽ അവൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്ന നന്നായിട്ടറിയാം. അപ്പൊ കേസൊക്കെ നന്നായിട്ടൊന്ന് ഒതുക്കി പിടിച്ച് കേസൊക്കെ തെളിയിക്കണ പാകമാകുമ്പോഴേ രചനയെ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുവരെ രചനനെ മയപ്പെടുത്തി നിർത്തണം. അതിനുവേണ്ടി മാത്രമാണ് മഹേഷ് അതിനെ ശ്രമിക്കുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം ഫ്രണ്ട്സ്. Bye bye.